Tripunithura യിൽ മകൻ വാടക വീട്ടിൽ ഉപേക്ഷിച്ചു പോയ വയോധികനെ സഹോദരന്റെ വീട്ടിലേക്ക് മാറ്റി. നിങ്ങൾക്കറിയാം, ഇന്നലെ രാവിലെ ശ്യാംകുമാറാണ് ഈ വാർത്ത പുറം ലോകത്തെ അറിയിച്ചത്. വാടക വീട്ടിലേക്ക് അച്ഛനെ തള്ളിയിട്ടിട്ട് മകൻ കടന്നു കളഞ്ഞ വാർത്ത ഞെട്ടലോടെയാണ് ഇന്നലെ രാവിലെ കേരളം കേട്ടത്. എന്ന് മാത്രമല്ല, വളരെ പെട്ടെന്ന് തന്നെ മുനിസിപ്പാലിറ്റിയും അതുപോലെ അധികൃതരും പോലീസും ഇടപെട്ട് അദ്ദേഹത്തെ മാറ്റി. കോതമംഗലത്തുള്ള അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക്, സഹോദരന്റെ വീട്ടിലേക്ക് മാറ്റാനാണ് തീരുമാനം. ഷൺമുഖൻ ഏതാണ്ട് വന്ധ്യവയോധികനായ ഈ പിതാവിനോട് ഒരു കാരുണ്യവും കാണിക്കാതെയാണ് മകൻ കടന്നു കളഞ്ഞത്. വേളാങ്കണ്ണിയിലേക്ക് പോയി എന്നാണ് അദ്ദേഹം പോലീസിനെ അറിയിച്ചത്. നാട്ടിലെത്തിയാൽ ഇയാളെ അറസ്റ്റ് ചെയ്യാനുള്ള നടപടിക്രമങ്ങളിലേക്ക് Tripunithura പോലീസ് കടക്കുമെന്നും സൂചനയുണ്ട്. ഒരു മകനും ഇതുപോലെ ഒരു പിതാവിനെയോ അല്ലെങ്കിൽ ഈ മാതൃദിനമായി ഇന്ന് ഒരു അമ്മയെയോ ഇങ്ങനെ വാടക വീട്ടിൽ ഉപേക്ഷിച്ച് പോകാൻ കഴിയുന്ന സാഹചര്യം കേരളം പോലൊരു സംസ്ഥാനത്ത് ഉണ്ടാകാൻ പാടില്ല എന്നാണ് 24-ന്റെ അഭിപ്രായം. വിനീത വിജയ് കൂടുതൽ വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ചേരുകയാണ്. ഞങ്ങൾ ഈ വാർത്ത പുറത്തുവിടുമ്പോൾ കാരുണ്യരഹിതമായൊരു സമൂഹം നമ്മുടെ കൺമുന്നിൽ വളർന്നു വരുന്നു എന്നുള്ള ആശങ്ക നമുക്കുണ്ടായതുകൊണ്ടാണ് ആ വാർത്ത അർഹിക്കുന്ന പ്രാധാന്യത്തിൽ ഇന്നലെ രാവിലെ ഞങ്ങൾ പുറത്തുവിട്ടത്. വിനീത വിജയ് ചേരുകയാണ്. Vineetha, good morning. Vineetha, വിശദാംശങ്ങൾ, ഷൺമുഖനെ എവിടെ പാർപ്പിക്കും എന്നാണ് ഇപ്പോഴത്തെ തീരുമാനം. ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ് എന്താണ് ഈ സംഭവത്തിൽ?
Very good morning SKN. ഷൺമുഖനെ ഇപ്പോൾ അദ്ദേഹം സുരക്ഷിതമായ ഒരു സ്ഥലത്ത് തന്നെയാണുള്ളതെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അദ്ദേഹത്തിന്റെ സഹോദരന്റെ വീട്ടിലാണ് ഇപ്പോൾ ഷൺമുഖൻ ഉള്ളത്. ഇന്നലെ രാത്രി തന്നെ അദ്ദേഹത്തിന്റെ സഹോദരനും ഒപ്പം തന്നെ കുടുംബവും ഒക്കെ പോലീസ് സ്റ്റേഷനിലെത്തി അവിടെ നിന്ന് അദ്ദേഹത്തിന്റെ കോതമംഗലം ആലിൻചുവടിലുള്ള അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഒപ്പം അദ്ദേഹത്തിന്റെ മറ്റ് രണ്ട് മക്കളും പോലീസ് സ്റ്റേഷനിൽ ഇന്നലെ രാത്രിയോടുകൂടി എത്തിയെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ബന്ധുക്കളും മറ്റുമായി പോലീസ് നടത്തിയ ചർച്ചയിലാണ് ഇക്കാര്യങ്ങളിൽ തീരുമാനമായത്. ഒപ്പം തന്നെ ഈ അജിത്ത് എന്ന മകനാണ് ഇദ്ദേഹത്തെ വാടക വീട്ടിൽ ഉപേക്ഷിച്ച് മടങ്ങിയത്. ഈ മകനുമായും പോലീസ് സംസാരിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം വേളാങ്കണ്ണിയിലാണെന്നാണ് ഈ മകൻ മറുപടി നൽകിയിരിക്കുന്നത്. തിരിച്ചെത്തിയാൽ ഈ അറസ്റ്റ് ഉൾപ്പെടെയുള്ള മറ്റ് നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇക്കാര്യത്തിൽ പോലീസിന്റെയും തീരുമാനമുള്ളത്. നഗരസഭയുടെയും മറ്റും നേതൃത്വത്തിൽ അദ്ദേഹത്തെ തൃപ്പൂണിത്തുറയിലെ ആശുപത്രിയിലേക്കാണ് ആദ്യഘട്ടത്തിൽ മാറ്റിയിരുന്നത്. ഇപ്പോൾ ഷൺമുഖന്റെ ആരോഗ്യനില തൃപ്തികരമാണ്, ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യവും ഇല്ലെന്ന് തന്നെയാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ഈ സഹോദരന്റെ വീട്ടിലാണെങ്കിൽ പോലും അദ്ദേഹത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ ചികിത്സാ സംവിധാനങ്ങളും ഉറപ്പാക്കുമെന്നും ആരോഗ്യ പ്രവർത്തകർ അറിയിച്ചിട്ടുണ്ട്. നമ്മൾ രാവിലെ ഇദ്ദേഹത്തിന്റെ ഒരു മകളുമൊക്കെയായി സംസാരിച്ചിരുന്നു. അപ്പോൾ അറിയാൻ കഴിഞ്ഞത് അവർ പറഞ്ഞൊരു വിശദീകരണം, അതിൽ അവർക്ക് രണ്ട് പെൺമക്കളാണുള്ളത് ഷൺമുഖൻ. അത് കൂടാതെ അവർക്ക് രണ്ടുപേരും ഈ അച്ഛനെ നോക്കുന്നുണ്ടായിരുന്നു. അവർ വീട്ടിലെത്തി അവർക്ക് ഈ അച്ഛന് ഭക്ഷണവും മറ്റു കാര്യങ്ങളും ഒക്കെ നൽകുന്നുമുണ്ടായിരുന്നു. ഈ മകനോട് കുറച്ചു നാൾ കൂടി ഈ അച്ഛനെ നോക്കണം, അതിനുശേഷം ഞങ്ങൾ ആരെങ്കിലും ആ ചുമതല ഏറ്റെടുത്തോളാം എന്നൊക്കെ ഞങ്ങൾ പറഞ്ഞിരുന്നു എന്നാണ് ആ മക്കളുമായി സംസാരിച്ചപ്പോൾ അവർ വ്യക്തമാക്കിയത്. എന്താണെങ്കിലും ഇപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ സഹോദരന്റെ വീട്ടിൽ സുരക്ഷിതമായി കഴിയുകയാണ്. SK.
Thank you Vineetha VG.